ബിഗ് ബോസ് വീട്ടിൽ വ്യത്യസ്തരായ പല സാഹചര്യങ്ങളിൽ നിന്നും വന്ന 18 മത്സരാർത്ഥികളാണ് ഉള്ളത്. ഇവരുടെ ജീവിതം എന്താണെന്ന് പറയാനുള്ള അവസരം ബിഗ് ബോസ് കഴിഞ്ഞ ആഴ്ച മുതൽ കൊടുക്കുന്നുണ്ട്. ഇന്നലെ ഋഷിയാണ് തന്റെ ജീവിതകഥ പറഞ്ഞത്. മദ്യപാനിയായ അച്ഛന്റെയും എല്ലാം സഹിച്ചു കഴിയുന്ന അമ്മയെയും കുറിച്ചാണ് ഋഷി പറയുന്നത്. ഋഷിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഞങ്ങൾ മൂന്ന് ആൺമക്കളാണ്. ഞാനാണ് മൂത്തയാള്. അമ്മയും അച്ഛനും ലവ് മാരേജ് ആയിരുന്നു. അമ്മ പാലക്കാടും അച്ഛൻ കണ്ണൂരുമാണ്. പാലക്കാട് സ്റ്റേജ് ഷോയ്ക്ക് പോയപ്പോഴാണ് അമ്മയെ അച്ഛൻ കാണുന്നത്. അച്ഛൻ അസാധ്യമായി പാടും. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം മദ്യപാനിയാണ്. ഞങ്ങൾ കൊച്ചിയിൽ വന്നിട്ട് 35 വർഷത്തിന് മുകളിലായി. അച്ഛൻ കാരണം ഓരോ വീടുകളായി മാറി മാറി ജീവിക്കേണ്ടി വന്നു. വെള്ളമടിച്ച് ലക്കില്ലാതെ കയറി വരും. പിന്നെ രാവിലെ വരെ ഉറക്കമില്ല. അതുപോലെ അമ്മയെ ചവിട്ടലും അടിയും ഒക്കെയാണ്. അഞ്ചാം ക്ലാസ്സിലായപ്പോഴേക്കും താൻ പ്രതികരിക്കാൻ തുടങ്ങി. അനിയന്മാരെ ഉറക്കി റൂമിൽ കിടത്തി ഡോറടക്കും. ഞാൻ എത്തുമ്പോഴേക്കും അച്ഛന്റെ തെറിവിളിയും അടിയുമെല്ലാം കൊണ്ട് ഒറ്റയിരിപ്പ് അമ്മ ഇരിക്കുന്നുണ്ടാകും. ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. അമ്മയെ അടിക്കുമ്പോൾ ഞാൻ നടുക്ക് കയറി നിൽക്കും. അപ്പോൾ എന്നെയും ചവിട്ടിത്തെറിപ്പിക്കും. ഒരു ലെവൽ കഴിഞ്ഞപ്പോൾ ബിയർ കുപ്പി പൊട്ടിച്ച് തന്തേ ഇനി എൻ്റെ അമ്മേനെ വല്ലതും ചെയ്താൽ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ പൊട്ടിച്ചിരിക്കും. കൊള്ളാം, സ്വന്തം മകൻ അച്ഛനോട്. അത്രയും സൈക്കോ അവസ്ഥയാണ് അച്ഛൻ വെള്ളമടിച്ചാൽ. വെള്ളമടിച്ചില്ലേൽ ഇതുപോലത്തെ പാവം മനുഷ്യനുമില്ല. നിലവിൽ അച്ഛനും അമ്മയും വേർപിരിഞ്ഞാണ് കഴിയുന്നത്. നിയമപരമായി മാറിയിട്ടില്ല. 8-9 വർഷമായി അങ്ങനെയാണ്. നിലവിൽ ഇവിടെ ഞാൻ വരാൻ കാരണം അമ്മയാണ്. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഉണ്ടാക്കിയിട്ടിട്ട് തന്തയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നോക്കണം. അച്ഛൻ കാരണം തന്നെയാണ് അമ്മ സ്ട്രോങ് ആയതും. നിലവിൽ ഞാനാണ് എൻ്റെ കുടുംബത്തെ നോക്കുന്നത്.